ഒന്ന് തെസ്സലോനിക്ക നാലാം അധ്യായം ഏഴാം വാക്യം നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു വചനമാണ്. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. എന്താണ് വിശുദ്ധി?
പ്രീ ഡിഗ്രിക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഹോസ്റ്റൽ വാർഡൻ ഞങ്ങളെ ഇങ്ങനെ ചലഞ്ച് ചെയ്തു, അവനും അവൾക്കും വിശുദ്ധരാകാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും ആയിക്കൂടാ? അന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു, സാധാരണ മനുഷ്യർക്ക് സാധിക്കുന്ന കാര്യമാണിത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്തിടെ ഇറക്കിയ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന അപ്പസ്തോലിക ഉദ്ബോധനത്തിൽ പാപ്പ പറയുന്നു, വിശുദ്ധിയിൽ വളരാനായിട്ട് ഒരു മെത്രാനോ സന്യസ്തനോ വൈദികനോ ഒന്നും ആകണമെന്നില്ല. ജീവിതത്തിലെ സാധാരണ ജീവിതത്തിലെ ചെറിയ പ്രവൃത്തികളിലൂടെ നമുക്ക് വിശുദ്ധരാകാം. പാപ്പ ചോദിക്കുന്നു, നിങ്ങൾ വിവാഹിതരാണോ? നിങ്ങളുടെ ഭർത്താവിനെ ഭാര്യയെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വിശുദ്ധരാകാം. നമ്മൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ മടുത്താണ് നമ്മൾ വരുന്നത്. നമ്മളുടെ മക്കൾ പറയുന്ന കാര്യങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ ക്ഷമയോടെ കേൾക്കാൻ നമ്മൾ സന്നദ്ധരാകുന്നത് വിശുദ്ധിയിലേക്കുള്ളൊരു ചുവടുവയ്പ്പാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിലെ കാര്യങ്ങൾ അസാധാരണമായ വിധത്തിൽ ദൈവസ്നേഹം നിറച്ചുകൊണ്ട് നമുക്കും വിശുദ്ധിയിലേക്ക് വളരാം.